Hi all, welcome back to careervein Updates. പഠിക്കുന്ന കാലത്ത് ഒരുപാട് വിദ്യാർത്ഥികളുടെ സ്വപ്നമായിരുന്നു ഉന്നതമായ വിദ്യാഭ്യാസവും ഉന്നത തലത്തിലുള്ള ജോലിയും. എന്നാൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച രീതിയിൽ പഠനം പൂർത്തിയാക്കുവാനോ അല്ലെങ്കിൽ പാതി വഴിയിൽ വെച്ച് പഠനം നിർത്തേണ്ട സാഹചര്യം വരികയും പിന്നീട് ജോലി അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ പോവുകയും ഏതെങ്കിലും ഒരു ജോലിയിൽ പ്രവേശിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ, അതായത് ഗൾഫ് മേഖല പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ജോലിയിൽ കയറി പിന്നീട് ആഗ്രഹിച്ച രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള സാലറി ഇൻക്രിമെൻ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യം വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് ഏതൊക്കെ രീതിയിൽ, അതായത് പഠനം പാതി വഴി നിർത്തേണ്ട വന്നവർക്കും അതേപോലെ തന്നെ പഠിക്കുവാൻ സാധിക്കാത്തവർക്കും ഇനി അങ്ങോട്ട്, അതായത് SSLC മാത്രം കഴിഞ്ഞവരാണെങ്കിൽ, അല്ലെങ്കിൽ +2 മാത്രം കഴിഞ്ഞവരാണെങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്രി പാതി വഴി വെച്ച് നിർത്തിയവരാണെങ്കിൽ, അത്തരത്തിലെല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് ഇപ്പോൾ പല മേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കും SSLC മുതൽ SSLC, +2, degree തുടങ്ങിയ എല്ലാ കോഴ്സുകളും ഇനി അങ്ങോട്ട് എവിടെയാണോ നിങ്ങൾ നിർത്തിയത് അവിടുന്ന് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുവാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും തുടങ്ങിയ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ, അഡ്മിഷൻസ്, ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ പ്രയാസമാണ് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നീട് അങ്ങോട്ട് നിലവിൽ ജോലി ചെയ്യുന്ന ആ ജോലിക്ക് പ്രൊമോഷൻ ലഭിക്കാത്തൊരു സാഹചര്യം വരുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത് ഗൾഫ് മേഖലയിലൊക്കെ ഒരുപാട് പേർ ജസ്റ്റ് കേവലം +2 മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ ഒരേ സമയത്ത് ജോലി പ്രവേശിച്ചവർക്ക് തൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകൻ ഒരു പക്ഷേ ഡിഗ്രി ക്വാളിഫൈഡ് ആണെങ്കിൽ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള സുഹൃത്തിന് പെട്ടെന്ന് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നു, അതേപോലെ സാലറിയിൽ ഇൻക്രിമെൻറ്റ് ലഭിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ വരാറുണ്ട്. ആ സമയത്താണ് ഞാൻ ഡിഗ്രി പഠിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ +2 പൂർത്തിയാക്കിയിരുന്നെങ്കിൽ, ഞാൻ ഡിഗ്രി അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ക്വാളിഫിക്കേഷൻ എടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്കും ഇത്തരത്തിൽ പെട്ടെന്ന് പ്രൊമോഷനും അതേപോലെ സാലറി ഇൻക്രിമെൻറ്റും ലഭിക്കുമെന്നുള്ള ഒരു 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 ചിന്ത ആ സമയത്താണ് ഒരുപാട് പേർക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അത്തരത്തിൽ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഡിഗ്രി നിർബന്ധമാണ്, അല്ലെങ്കിൽ എനിക്ക് +2 അല്ലെങ്കിൽ ഡിഗ്രി നിർബന്ധമായിട്ട് എനിക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് എനിക്ക് നിർബന്ധമാണ് എന്നുള്ള ഒരു സാഹചര്യം വരുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിലവർക്ക് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഡിഗ്രി നിങ്ങൾ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും UGC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ ഡിഗ്രി ചെയ്യുവാൻ പാടുള്ളൂ. അതായത് UGC approved ഇല്ലാത്ത ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത്തരത്തിലുള്ള, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള നിങ്ങൾ UGC approved അല്ലാത്തൊരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഡിഗ്രി ചെയ്യുവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് രാജ്യത്തെ UGC approved ആയിട്ടുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇത്തരത്തിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം പ്രകാരം, അതായത് നേരത്തെ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുകയും പിന്നീട് അങ്ങോട്ട് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തവരാണെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ അത് സെക്കൻഡ് ഇയർ തൊട്ട് വിദ്യാർത്ഥികൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റത്തിലൂടെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലോട്ടേക്ക് admission എടുക്കുവാനും പിന്നീട് അങ്ങോട്ട് കേവലം 2 വർഷം കൊണ്ട് പൂർത്തീകരിക്കുവാനും സാധിക്കുന്ന രീതിയിലുള്ള ഓപ്ഷനാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം. ഇപ്പോൾ രാജ്യത്ത് ഒരുപാട് UGC approved യൂണിവേഴ്സിറ്റികൾ ഈ ഒരു കോഴ്സ് ഈ രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൾഫ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം വഴിയുള്ള ഡിഗ്രി അതേപോലെ തന്നെ പല കോഴ്സുകളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ +2 ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് NIOS മുഖേന നിങ്ങൾക്ക് NIOS exam വഴി നിങ്ങൾക്ക് +2 ക്വാളിഫൈഡ് ആയതിനു ശേഷം നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം. അതുകൊണ്ട് തന്നെ പല മേഖലകളിൽ നിന്നും അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രി കോഴ്സ് എനിക്ക് നിർബന്ധമായിട്ട് വേണം. കാരണം ഒരുപാട് പേര് നമുക്കറിയാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി ഫൈനൽ അത് 3 വർഷം പൂർത്തിയാക്കുകയും എന്നാൽ പിന്നീട് അങ്ങോട്ട് 3 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഡിഗ്രി പാസ്സാവാതെ എല്ലാ വിഷയത്തിലും പാസ്സാവാത്ത ഒരുപാട് പേരുണ്ട്. അത്തരത്തിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ admission എടുക്കുവാനും പിന്നീട് നിങ്ങൾക്ക് ജസ്റ്റ് ഫൈനൽ ഇയർ എക്സാം മാത്രം അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പാസ്സാകുവാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസിനും നിങ്ങൾക്ക് ഞാൻ താഴെ കൂടുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും admission അതേപോലെ തന്നെ admission ടൈം, admission ഫീ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് admission പ്രൊസീജിയറിലോട്ട് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വാട്സപ്പിലും അതേ വാട്സപ്പിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കൃത്യമായിട്ട് ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കാൻ സാധിക്കാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിദേശ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ, അതായത് ഗൾഫ് മേഖലയിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം എംബസി അറ്റസ്റ്റേഷൻ നിർബന്ധമാണ്. അപ്പോൾ നമ്മളൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എംബസി അറ്റസ്റ്റേഷൻ അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തും അതേപോലെ തന്നെ ഗൾഫ് മേഖലയിലും നമുക്ക് UAE ഗവൺമെൻറ്റിൻ്റെയും അതായത് മോഫ അറ്റസ്റ്റേഷൻ എന്ന് പറയും. ഈ രണ്ട് അറ്റസ്റ്റേഷൻ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് കൃത്യമായിട്ട് ലഭിക്കണം. അപ്പോൾ ഈ വാല്യൂ ഇല്ലാത്തൊരു സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അറ്റസ്റ്റേഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ UGC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അറ്റസ്റ്റേഷൻ ലഭിക്കുന്ന, അതായത് വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് അറ്റസ്റ്റേഷനും കൂടി ലഭിക്കുന്ന രീതിയിലുള്ള യൂണിവേഴ്സിറ്റികൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് admission ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള കാലത്ത് അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് നല്ല നല്ല കമ്പനികളിൽ ഉന്നതമായൊരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിൽ അറ്റ്ലീസ്റ്റ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ നേടിയെടുക്കുക. കൂടാതെ നേരത്തെ പറഞ്ഞ +2 ഇല്ലാത്തവരാണെങ്കിൽ +2 NIOS നിങ്ങൾക്ക് അതും admission എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ NIOSുമായി ബന്ധപ്പെട്ടുള്ള ജസ്റ്റ് 6 മാസം കൊണ്ടുള്ള +2 ആയിരിക്കും. കൃത്യമായിട്ട് നിങ്ങൾ ജസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് NIOS നിങ്ങൾക്ക് പാസ്സാകുവാൻ സാധിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള admission നിങ്ങൾ ഈ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏത് രാജ്യത്തായാലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് admission നിങ്ങൾക്ക് എടുക്കുവാനും വളരെ എളുപ്പത്തിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കോഴ്സ് പൂർത്തീകരിക്കുവാനും UGC അപ്രൂവ്ഡുള്ള അറ്റസ്റ്റേഷൻ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നല്ല പ്രൊമോഷനും അതേപോലെ തന്നെ സാലറി ഇൻക്രിമെൻറ്റൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാനും ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഉന്നതമായ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്കൊക്കെ എത്തുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.